Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലമ്പൂർ മേഖലാ പണ്ഡിത സമ്മേളനത്തിന് സമാപനം. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ദൗത്യം നിർവഹിക്കാനുള്ളവർ ഉലമാക്കളായ നമ്മളാണ്. നമ്മുടെ കീഴിലാണ് മറ്റുള്ള എല്ലാ സംഘടനകളുടെയും പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ടത്. പഴയ കാലാവസ്ഥകൾക്ക് നിന്ന് വിഭിന്നമായി ഇപ്പോൾ പണ്ഡിതന്മാരുടെ ഉണർവും അവരുടെ ഊർജസ്വലമായ മുന്നേറ്റങ്ങളും ഏറെ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ്, ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നിലമ്പൂർ മജ്മയിൽ നടന്ന പരിപാടിയിൽ സുലൈമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. സമസ്ത ജില്ലാ സെക്രട്ടറിമാരായ അലവി സഖാഫി കൊളത്തൂർ, ഇബ്രാഹിം ബാഖവി മേൽമുറി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ബാപ്പുട്ടി ദാരിമി, മജീദ് സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.